നമ്മൾ ഉച്ചയൂണിന്റെ കറി ഇതാ ഈ പച്ചക്കറികൾ വെച്ചിട്ട് ഒരു നാടൻ കറിയും തേങ്ങയും പുളിയും ഒക്കെ ഇട്ടിട്ട് ഒരു ചമ്മന്തിയാണ്. അല്ല വേറെ കറികളൊന്നുമില്ല. അപ്പോൾ നമ്മൾ പച്ചക്കറി നമ്മൾ കഴുകി ഇവിടെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. പച്ചക്കറികളാണേ. അപ്പോൾ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അതിന് ഒരു പാത്രം വെള്ളം വേണം കേട്ടോ, വേവാനുള്ള വെള്ളം. പടവലങ്ങ, പച്ചമുളക്. അപ്പോൾ നമ്മളെ പച്ചക്കറികളൊക്കെ നമ്മളിവിടെ അരിഞ്ഞ് വെച്ചു. അതിലേക്ക് ഒരു പാത്രം വെള്ളം കേട്ടോ, വേവിക്കാനുള്ള വെള്ളം. അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അടച്ചു ഉപ്പ് കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുക്കാം. അടച്ച് വെച്ച് ഒന്നുകൂടി വേവിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കറി വേവിക്കാൻ നമുക്ക് ചമ്മന്തി അരയ്ക്കാം. ചമ്മന്തിക്ക് അരമുറി തേങ്ങ, കുറച്ച് മുളകും പൊടി, പുളി, ഉപ്പ്. മുളകും പൊടിയാണ് നമ്മളിടുന്നത്, പച്ചമുളകല്ല കേട്ടോ. ആ തേങ്ങ, നമ്മുടെ മുളക് പൊടി, പുളി, ഉപ്പ് കേട്ടോ. കേട്ടോ, നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. നമുക്ക് ഇവിടെ മാറ്റിക്കാം കേട്ടോ. അവിടെ നമ്മുടെ പച്ചക്കറി ഇവിടെ വെന്ത് റെഡിയായി. നമുക്ക് ഇതിലേക്ക് മാറ്റിക്കാം കേട്ടോ. നമുക്ക് അടുത്തൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ പാത്രം ഇവിടെ ചൂടായി. നമ്മുടെ പൊടികൾ, മുളക് പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. പൊടികളൊക്കെ ചൂടായി. നമുക്ക് ഈ പൊടികൾ നേരെ ഇത് കയറ്റി കൊടുക്കാം.
അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് നോക്കി കൊടുക്കണം. ആ പൊടി വറുത്ത പാകത്തിൽ തന്നെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. വറുത്തിടാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ഒഴിച്ചു. കടുകിടാം. കടുകിട്ടു. നമുക്ക് ഇത് കേട്ടോ. നമുക്ക് അടച്ചിട്ടേക്കാം. നമ്മൾ തേങ്ങയൊന്നും അരക്കണില്ല. നമ്മൾ നാടൻ കറിയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഒന്ന് നമുക്ക് അടച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ പച്ചക്കറി ഇട്ട് ഒരു കറി ഇവിടെ വെച്ചിട്ടുണ്ട്. നാടൻ കറി ഇവിടെ വെച്ചിട്ടുണ്ട്. ഒരു തേങ്ങാ ചമ്മന്തി, പുളിയൊക്കെ ഇട്ട് നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഞ്ഞി കുടിച്ചാലോ?
കഞ്ഞി കുടിക്കുക.
കഞ്ഞി കുടിക്കാൻ പടി. ആ, കഞ്ഞി. കറിയൊക്കെ ആയി ഞങ്ങളിവിടെ കഞ്ഞി കുടിക്കുകയാണ്. ഞാൻ കഞ്ഞിയാണ്, അമ്മ ചോറാണ്. നമ്മുടെ കുമ്പളങ്ങയും പടവലങ്ങയൊക്കെ ഇട്ട് നല്ല വെച്ചിട്ടുണ്ട്. നല്ല തേങ്ങാ ചമ്മന്തി, പുളിയും തേങ്ങയൊക്കെ ഇട്ട് നല്ല ചമ്മന്തി, ഇന്നലത്തെ മോരുകറി ഒക്കെ കൂട്ടിയിടാം. കുറച്ച് കഞ്ഞിയിൽ ചമ്മന്തിയും കുറച്ച് മോരുകറി ഒക്കെ ഒഴിച്ചിങ്ങനെ കുഴച്ചിങ്ങനെ തിന്നാം. അടിപൊളിയാണ് അല്ലേ അമ്പാടിയെ? അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ അമ്മ? അപ്പോൾ അത്രയേ ഉള്ളൂ. ആ, അടിപൊളിയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബ ബൈ.